രണ്ടാമത്തെ ഭാഗമാണ് പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കുകയുണ്ടായി. അപ്പൊ ഇപ്പൊ നമ്മൾ കുറച്ച് കർഷകർക്ക് നൽകുന്ന പുരസ്കാരങ്ങളെ കുറിച്ച് നോക്കാം, ശ്രദ്ധിക്കുക. മികച്ച കർഷകന് കേരള ഗവൺമെന്റ് നൽകുന്ന പുരസ്കാരത്തിന്റെ പേരാണ് കർഷകോത്തമ. എന്താണ്? കർഷകോത്തമ. മികച്ച കർഷകന് നൽകുന്ന പുരസ്കാരത്തിന്റെ പേര് കർഷകോത്തമ. നെക്സ്റ്റ് വൺ, മികച്ച കർഷക വനിതയ്ക്ക് നൽകുന്ന അവാർഡാണ് കർഷക തിലകം. എന്താണ് അവാർഡ്? കർഷക തിലകം അവാർഡ്. ഇനി മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകന് കൊടുക്കുന്ന അവാർഡിന്റെ പേര് കർഷക ജ്യോതി അവാർഡ്. മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകന് കൊടുക്കുന്ന അവാർഡിന്റെ പേര് കർഷക ജ്യോതി അവാർഡ്. ഒന്നും കൂടെ ഞാൻ പറയാം, മികച്ച കർഷകന് കേരള ഗവൺമെന്റ് നൽകുന്ന അവാർഡിന്റെ പേരാണ് കർഷകോത്തമ അവാർഡ്. മികച്ച കർഷക വനിതയ്ക്ക് കൊടുക്കുന്ന അവാർഡിന്റെ പേര് കർഷക തിലകം അവാർഡ്. മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകന് കൊടുക്കുന്ന അവാർഡ് കർഷക ജ്യോതി അവാർഡ്. നെക്സ്റ്റ് വൺ, മികച്ച നാളികേര കർഷകൻ അഥവാ കേര കർഷകൻ. മികച്ച കേര കർഷകന് നൽകുന്ന അവാർഡിന്റെ പേര് കേര കേസരി അവാർഡ്. മികച്ച കേര കർഷകൻ കേര കേസരി. മികച്ച ക്ഷീര കർഷകൻ പാലുൽപാദനം. മികച്ച ക്ഷീര കർഷകൻ ക്ഷീരധാര അവാർഡ്. മികച്ച ക്ഷീര കർഷകൻ നൽകുന്നത് ക്ഷീരധാര അവാർഡ്. മികച്ച പച്ചക്കറി കർഷകന് നൽകുന്നത്, മികച്ച പച്ചക്കറി കർഷകന് നൽകുന്നത് ഹരിതമിത്ര അവാർഡ്. എന്താണ്? ഹരിതമിത്ര അവാർഡ്. മികച്ച കൃഷി ഓഫീസർക്ക് നൽകുന്ന അവാർഡിന്റെ പേരാണ് കർഷക മിത്ര കേട്ടോ. മികച്ച കൃഷി ഓഫീസർക്ക്, കർഷകന്റെ കൂട്ടുകാരനായിട്ട് കർഷകനെ സഹായിക്കാനായി കൃഷി ഓഫീസർ, അതുകൊണ്ട് കർഷക മിത്ര. പച്ചക്കറി കർഷകൻ, പച്ചക്കറി എന്ന് പറയുമ്പോൾ തന്നെ പച്ച കളറിലെ ഹരിതം, അപ്പൊ അതുകൊണ്ട് ഹരിതമിത്ര, അങ്ങനെ ഓർക്കുക കേട്ടോ. മികച്ച പച്ചക്കറി കർഷകന് ഹരിതമിത്ര, മികച്ച കൃഷി ഓഫീസർക്ക് കർഷക മിത്ര അവാർഡ്. ഇനി മികച്ച കർഷക തൊഴിലാളി, തൊഴിലാളികൾ എന്താണ്? പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും എപ്പോഴും എപ്പോഴും, അടുത്തത് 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 അങ്ങനെ. അപ്പൊ ശ്രമമാണല്ലോ, അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശ്രമശക്തി അവാർഡ്. മികച്ച കർഷക തൊഴിലാളിക്ക് ശ്രമശക്തി അവാർഡ്. മികച്ച കൃഷി ശാസ്ത്രജ്ഞന് കൃഷി വിജ്ഞാൻ അവാർഡ്. വിജ്ഞാൻ അതായത് അറിവുള്ള ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് ശാസ്ത്രജ്ഞന്മാരൊക്കെ ആവണമെങ്കിൽ നല്ല നല്ല അറിവുള്ള ആൾക്കാരാവണ്ടേ? അപ്പൊ മികച്ച കൃഷി ശാസ്ത്രജ്ഞന് നൽകുന്ന അവാർഡ് കൃഷി വിജ്ഞാന അവാർഡ്. ഇനി പാടശേഖര സമിതിക്ക് നൽകുന്ന അവാർഡ് നെൽക്കതിർ അവാർഡ്. പാടത്ത് എന്താ ഉണ്ടാവുക? നെല്ലാണ്. മറ്റു കൃഷികൾക്ക് കൃഷി ചെയ്യാൻ പാടില്ല എന്നല്ല കേട്ടോ, എന്നാലും പാടം നമ്മൾ നോക്കുമ്പോൾ മൊത്തത്തിൽ നമ്മൾ നെല്ലല്ലേ സാധാരണ രീതിയിൽ കാണുക. അപ്പൊ മികച്ച പാടശേഖര സമിതിക്ക് നൽകുന്ന അവാർഡ് നെൽക്കതിർ അവാർഡ്. ഒന്നും കൂടെ പറയാം, മികച്ച കർഷകൻ കർഷകോത്തമ, മികച്ച കർഷക വനിത കർഷക തിലകം. അതായത് വനിത തിലകം ഓർക്കുക, സ്ത്രീകളാണല്ലോ സാധാരണ പൊട്ടൊക്കെ കുത്തി വരിക. അപ്പൊ മികച്ച കർഷകൻ ഉത്തമനായ കർഷകൻ, മികച്ച കർഷകൻ കർഷകോത്തമ, മികച്ച കർഷക വനിത പൊട്ടുതൊട്ട് വരുന്നു ഓർക്കുക, കർഷക തിലകം. മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകൻ, മികച്ച പട്ടികജാതി പട്ടികവർഗ കർഷകൻ കർഷക ജ്യോതി അവാർഡ്. മികച്ച കേര കർഷകൻ കേര കേസരി അവാർഡ്, കേര കർഷകൻ കേര കേസരി അവാർഡ്. ക്ഷീര കർഷകൻ ക്ഷീരധാര അവാർഡ്. നമ്മൾ കേട്ടിട്ടില്ലേ ധാര കോരുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പാലുകൊണ്ട് എണ്ണ കൊണ്ടൊക്കെ ധാര കോരണ നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പോ ഈ അസുഖങ്ങൾക്കൊക്കെ ആയുർവേദത്തിലൊക്കെ ധാര ചെയ്യാന്ന് പറയില്ലേ? അപ്പൊ ക്ഷീരം പാലോണ്ടാട്ടോ ധാര. അപ്പൊ മികച്ച ക്ഷീര കർഷകന് ക്ഷീര ധാര അവാർഡ്. പച്ചക്കറി കർഷകൻ ഹരിതമിത്ര, പച്ചക്കറി ഹരിതം. അപ്പൊ പച്ചക്കറി കർഷകൻ ഹരിതമിത്ര. കൃഷി ഓഫീസർ ആരാ? കർഷകന്റെ മിത്രം. അപ്പൊ കർഷക മിത്ര. തൊഴിലാളി എന്താ ചെയ്താണ്? ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കർഷക തൊഴിലാളി ശ്രമശക്തി. ഇനി ശാസ്ത്രജ്ഞൻ ആരാ? നല്ല നല്ല അറിവുള്ള ആളാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ കൃഷി വിജ്ഞാന അവാർഡ്. നെക്സ്റ്റ് വൺ പാടശേഖര സമിതി, മികച്ച പാടശേഖര സമിതി. അപ്പൊ നെൽക്കതിർ അവാർഡാണ് കേട്ടോ. അപ്പൊ പാടത്ത് നെല്ലാം ഉണ്ടാവുക എന്ന് നമ്മൾ ഓർത്തു വെക്കുക. ഇനി മലയാള മനോരമ മികച്ച കർഷകന് നൽകുന്ന അവാർഡിന്റെ പേര് കർഷക ശ്രീ അവാർഡ്. മലയാള മനോരമ കൊടുക്കുന്ന അവാർഡിന്റെ പേര് കർഷക ശ്രീ അവാർഡ്. ഈ മലയാള മനോരമയുടെ തന്നെ കാർഷിക മാഗസീന്റെ പേരും കർഷക ശ്രീ തന്നെയാണ്. അപ്പൊ മലയാള മനോരമ മികച്ച കർഷകന് നൽകുന്ന അവാർഡിനെ കർഷക ശ്രീ അവാർഡ് എന്നും മലയാള മനോരമയുടെ കാർഷിക മാഗസീനെയും നമ്മൾ എന്താ പറയുന്നത്? കർഷക ശ്രീ തന്നെയാണ് പറയുന്നത്. ഇനി നമുക്ക് കർഷകർക്ക് കൊടുക്കുന്ന ഇൻഷുറൻസിനെ കുറിച്ച് പഠിക്കാം. കർഷകർക്ക് നൽകുന്ന ഇൻഷുറൻസിന് വിളിക്കുന്ന പേര് കിസാൻ ശ്രീ എന്നാണ്. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ആട്ടോ ഇതൊക്കെ. അപ്പൊ കർഷകർക്ക് നൽകുന്ന ഇൻഷുറൻസിന്റെ പേര് കിസാൻ ശ്രീ. കർഷകർക്ക് നൽകുന്ന പെൻഷൻ പദ്ധതിയുടെ പേര്, ഇപ്പൊ 60 വയസ്സായ ആൾക്കാർക്ക് കേരള ഗവൺമെന്റ് എന്ത് നൽകുന്നുണ്ട്? കാർഷിക പെൻഷൻ നൽകുന്നുണ്ട്. ആ പെൻഷന്റെ പേരാണ് കിസാൻ അഭിമാൻ. എന്താണ്? കിസാൻ അഭിമാൻ. 60 വയസ്സായാലും ആരെയും ആശ്രയിക്കാതെ അഭിമാനത്തോടു കൂടി ജീവിക്കാൻ അവർക്ക് എന്ത് കൊടുക്കുന്നു? പെൻഷൻ കൊടുക്കുന്നു. അപ്പൊ കാർഷിക പെൻഷൻ കിസാൻ അഭിമാൻ കേട്ടോ. ഇനി അടുത്തത് ഇൻട്രസ്റ്റ് ഫ്രീ ലോൺ. കർഷകർക്ക് പലിശയില്ലാണ്ട് എന്ത് കൊടുക്കുകയാണ് നമ്മൾ? ലോൺ കൊടുക്കുകയാണ്. അതിന്റെ പേരാണ് ഗ്രീൻ കാർഡ് പ്രോജക്ട്. എന്താണ്? Green card project. അപ്പൊ ഇതൊന്നും കൂടെ പറയാം. മലയാള മനോരമ മികച്ച കർഷകന് നൽകുന്ന അവാർഡിന്റെ പേര് കർഷകശ്രീയാണ്. മലയാള മനോരമയുടെ കാർഷിക മാഗസിന്റെയും പേര് കർഷകശ്രീ എന്നാണ്. ഇനി കർഷകർക്ക് നൽകുന്ന ഇൻഷുറൻസിനെ കിസാൻ ശ്രീ എന്നും കർഷകർക്ക് കിട്ടുന്ന പെൻഷനെ നമ്മൾ കിസാൻ അഭിമാൻ എന്നും നമ്മൾ പറഞ്ഞു. അഭിമാനത്തോടുകൂടി 60 വയസ്സ് കഴിഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി എന്ത് കൊടുക്കുകയാണ് അവർക്ക്? പെൻഷൻ കൊടുക്കുകയാണ്. അപ്പൊ pension Kisan Abhiman. Interest free loan ആണെങ്കിലോ ഗ്രീൻ കാർഡ് പ്രോജക്ട്. എന്താണ്? Green card project.
ഓക്കെ, നെക്സ്റ്റ് വൺ. ഇനി നമുക്ക് അത്യുൽപാദന ശേഷിയുള്ള കുറച്ച് വിത്തിനങ്ങൾ നോക്കാം കേട്ടോ. മരച്ചീനി. മരച്ചീനിയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഒന്ന് ശ്രീ വിശാഖം. വിശാഖം തിരുനാള് മരച്ചീനി കൃഷിയെ പ്രോത്സാഹിപ്പിച്ചിരുന്ന ആളാണെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ മറക്കണ്ടാവില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ശ്രീ വിശാഖം മാത്രല്ല, ഇങ്ങനെ ഒരു കാര്യം കൂടെ ചോദിച്ചിട്ടുണ്ട്, H165. ഇനി കൂടാണ്ട് ശ്രീ വിജയ, ശ്രീജയ, സുന്ദരി വെള്ള. സുന്ദരി വെള്ളം നമുക്ക് ഓർക്കാൻ എളുപ്പാ. മരച്ചീനി കാണുമ്പോ ഉള്ള ഭംഗിയില്ല, അതിന്റെ തൊലി അങ്ങോട്ട് പൊളിച്ചു കഴിഞ്ഞാൽ നല്ല വൈറ്റ് കളർ, നല്ല ഭംഗിയായിട്ടായിരിക്കും അല്ലെ? അപ്പൊ അതുകൊണ്ട് സുന്ദരി വെള്ളം നമ്മൾ ഓർക്കും. H165, 165 വളരെ പ്രധാനമാണ്, പലപ്പോഴും ചോദിച്ചിട്ടുണ്ട് ശ്രീ വിശാഖം. അപ്പൊ ശ്രീ വിശാഖം, ശ്രീ വിജയ, ശ്രീജയ, സുന്ദരി വെള്ള, H165 ഇതൊക്കെ എന്തിന്റെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാ? മരച്ചീനിയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ്. നെക്സ്റ്റ് വൺ വെണ്ട. വെണ്ടയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ സൽകീർത്തി, കിരൺ, അരുണ. ഏതൊക്കെയാണ്? സൽകീർത്തി, കിരൺ, അരുണ. വെണ്ട, സൽകീർത്തി, കിരൺ, അരുണ. എന്താ ഇത് പഠിക്കാനുള്ള മാർഗം? കേൾക്കുക, പിന്നെയും കേൾക്കുക, പിന്നെയും പിന്നെയും കേൾക്കുക. അങ്ങനെ കേട്ട് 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 നമുക്കത് മനസ്സിൽ പതിയെന്നെ ചെയ്യും. അല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ പഠിക്കുക. അപ്പൊ വെണ്ട, സൽകീർത്തി, കിരൺ, അരുണ. നെക്സ്റ്റ് വൺ മുളക്, ഉജ്ജ്വല, ജ്വാലാമുഖി, ഭാഗ്യലക്ഷ്മി. മുളകിന്റെ ഉജ്ജ്വല, ജ്വാലാമുഖി, ഭാഗ്യലക്ഷ്മി. അടക്കിയോ വളരെ പ്രധാനമാണ്, ചോദിച്ചിട്ടുണ്ട്. മംഗള, ശ്രീമംഗള, മോഹിത് നഗർ കേട്ടോ. മംഗള, ശ്രീമംഗള, മോഹിത് നഗർ ഇതൊക്കെ ഏതിന്റെയാണ്? അടക്കയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ്. നെക്സ്റ്റ് വൺ ഇഞ്ചി, സുരുചി അല്ലെ? കറികളിലൊക്കെ രുചി കൂട്ടാനാണ് നമ്മൾ എന്ത് ഉപയോഗിക്കണേ? ഇഞ്ചി. ഇഞ്ചി സുരുചി, സുപ്രഭ, വരദ, ഹിമഗിരി. സുരുചി, സുപ്രഭ, വരദ, ഹിമഗിരി ഇതൊക്കെ എന്തിന്റെയാണ്? ഇഞ്ചി. നെക്സ്റ്റ് വൺ പാവൽ. പൊതുവെ ആർക്കും പ്രിയമില്ലാത്തൊരു കാര്യമാണത് പാവയ്ക്ക, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ആണെങ്കിൽ കയ്പയ്ക്ക എന്ന് പറയാറുണ്ട് ഞങ്ങളുടെ നാട്ടിൽ. അപ്പൊ ഈ പാവല് പ്രീതി, പ്രിയ, പ്രിയങ്ക കേട്ടോ. അപ്പൊ എന്താണ് ആർക്കും പ്രിയമില്ലാത്തത്? മൂന്നും പ്രിയത്തിലാ തുടങ്ങുന്നത്. പ്രീതി, പ്രിയ, പ്രിയങ്ക, പാവൽ. നെക്സ്റ്റ് വൺ കുരുമുളക്. ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത് പന്നിയൂർ 1, പന്നിയൂർ 2, പന്നിയൂർ 3, അങ്ങനെ പന്നിയൂർ 7 വരെ എന്തിന്റെ തന്നെയാണ്? കുരുമുളകിന്റെ തന്നെയാണ്. കൂടാതെ പഞ്ചമിയും ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പ്രധാനമാണ് ശുഭകര. അപ്പൊ കുരുമുളകിന്റെ പന്നിയൂർ 1 to 7, next one Shubhakara, അടുത്തത് പഞ്ചമി. ഒന്നും കൂടെ നമുക്ക് പറയാം, നിങ്ങളും ആവർത്തിച്ചു പറയാ. മരച്ചീനി, ശ്രീവിശാഖം, ശ്രീജയ, ശ്രീവിജയ, സുന്ദരി വെള്ള, H165. Next one വെണ്ട, സൽകീർത്തി, കിരൺ, അരുണ. നെക്സ്റ്റ് വൺ മുളക്, ഉജ്ജ്വല, ജ്വാലാമുഖി, ഭാഗ്യലക്ഷ്മി. നെക്സ്റ്റ് വൺ അടയ്ക്ക, മംഗള, ശ്രീമംഗള, മോഹിത് നഗർ. നെക്സ്റ്റ് വൺ ഇഞ്ചി, സുരുചി, സുപ്രഭ, വരദ, ഹിമഗിരി. നെക്സ്റ്റ് വൺ പാവൽ, പ്രീതി, പ്രിയ, പ്രിയങ്ക. നെക്സ്റ്റ് വൺ കുരുമുളക്, പന്നിയൂർ 127, പന്നിയൂർ 1 മുതൽ പന്നിയൂർ 7 വരെ, പ്ലസ് ശുഭകര, പഞ്ചമി. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കാം. കുറച്ചുകൂടെ ഉണ്ട്, അധികം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കണില്ല അല്ലെങ്കിൽ മുഷിപ്പിക്കണില്ല. പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് തന്നെ ചില കുട്ടികൾക്ക് ഇങ്ങനെ കുറേയധികം പേരുകളൊക്കെ കേൾക്കുമ്പോൾ ഇല്ലാണ്ടാവും. പക്ഷെ നമുക്ക് ഒരു മാർക്ക് കിട്ടുന്നതാ ഇതിൽ നിന്ന്, പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടുള്ളത്. അപ്പൊ നമ്മൾ പഠിക്കാതിരിക്കാൻ പാടില്ലല്ലോ, കാരണം നമ്മുടെ ആ ഒരു മാർക്കിൽ നമ്മൾ എത്രയധികം റാങ്കിലാണ് ചിലപ്പോൾ പിന്നിലേക്ക് പോവുണ്ടാവുക. അറിയണ കാര്യങ്ങൾ, എല്ലാവർക്കും അറിയണ കാര്യങ്ങൾ നിർബന്ധമായിട്ട് നമ്മൾ പഠിക്കണം. അതുകൊണ്ടാണ് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. ചീര അരുൺ, ചീരയുടെ അരുൺ, ചീരയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനത്തിന്റെ പേരാണ് അരുൺ. തക്കാളിയുടെ ആണെങ്കിലോ ശക്തി മുക്തി, തക്കാളിയുടെ ശക്തി മുക്തി. ഏലം കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, ചീരയും അതുപോലെ ഏലം. ഏലം ഞെള്ളാനി, ഏലം ഞെള്ളാനി. നെക്സ്റ്റ് വൺ ക്യാബേജ്, ഇതും റിപ്പീറ്റ് ചെയ്തിട്ടുള്ള, പലപ്പോഴും റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഹരിറാണി, ക്യാബേജ് ഹരിറാണി. ചക്ക സിന്ദൂർ, ചക്ക സിന്ദൂർ. മഞ്ഞൾ കാന്തി ശോഭ, അത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. മഞ്ഞൾ നമ്മൾ അങ്ങനെ കളർ കിട്ടാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കണമെന്ന് നമുക്ക് ഓൾറെഡി അറിയാലോ. അപ്പൊ മഞ്ഞൾ കാന്തി ശോഭ. മുരിങ്ങ അനുപമ, മുരിങ്ങ അനുപമ. ഒരെണ്ണം കൂടെ ഗോതമ്പ് കല്യാൺ സോന സൊണാലിക, ഗോതമ്പ് കല്യാൺ സോന സൊണാലിക. ചീര അരുൺ, തക്കാളി ശക്തി മുക്തി, ഏലം ഞെള്ളാനി, ക്യാബേജ് ഹരിറാണി, ചക്ക സിന്ദൂർ, മഞ്ഞൾ കാന്തി ശോഭ, മുരിങ്ങ അനുപമ, ഗോതമ്പ് കല്യാൺ സോന സൊണാലിക. ഒന്നും കൂടെ വായിക്കുക. ചീര അരുൺ, തക്കാളി ശക്തി മുക്തി, ഏലം ഞെള്ളാനി, ക്യാബേജ് ഹരിറാണി, ചക്ക സിന്ദൂർ, മഞ്ഞൾ കാന്തി ശോഭ, മുരിങ്ങ അനുപമ. നെക്സ്റ്റ് വൺ ഗോതമ്പ് കല്യാൺ സോന സൊണാലിക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. കേരളത്തിലെ ഓരോ ജില്ലകളിലും എന്താണ് ഏറ്റവും കൂടുതൽ ഉൽപാദനം നടത്തുന്നതെന്ന് നോക്കാം. തിരുവനന്തപുരത്താണെങ്കിൽ മരച്ചീനിയാണ് കേട്ടോ. സ്ഥിരം ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ എന്താണ്? മരച്ചീനി കൃഷിയാണുള്ളത് കേട്ടോ. കൊല്ലം ജില്ലയിലാണെങ്കിലോ എള്ള്. എള്ള് എവിടെയാന്ന് ചോദിച്ചാൽ എള്ളിനൊരു സ്ഥലം കൂടെ നമ്മൾ പറയും, ഓണാട്ടുകര. എവിടെയാണ്? ഓണാട്ടുകര. കൊല്ലം ജില്ലയിലെ എള്ളുൽപാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ല കൊല്ലം. കൊല്ലത്ത് സ്ഥലം ചോദിക്കാൻ വെച്ചാലോ ഓണാട്ടുകര നമ്മൾ പറയും. ഇനി കോട്ടയത്താണെങ്കിലോ അറിയാത്ത ആൾക്കാരുണ്ടാവില്ലേ, റബ്ബറിന്റെ നാട് അല്ലെ, റബ്ബറാണ് കോട്ടയത്ത്. ഇനി റബ്ബറിന് ഏറ്റവും ഏത് മണ്ണാണ് റബ്ബറിന് ഏറ്റവും അനുയോജ്യം ചോദിച്ചാൽ ലാറ്ററൈറ്റ് മണ്ണാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യം. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള മണ്ണ് ഏത് തന്നെയാണ്? ലാറ്ററൈറ്റ് മണ്ണ് തന്നെയാണ് കേട്ടോ. അപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ മരച്ചീനിയാണ്, കൊല്ലം ജില്ലയിലെ എള്ളാണ്. എള്ള് കൊല്ലം ജില്ലയിൽ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഓണാട്ടുകരയാണെന്ന് പറയും. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽ റബ്ബറാണ്. റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ലാറ്ററൈറ്റ് മണ്ണാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള മണ്ണും ഏത് തന്നെയാണ്? ലാറ്ററൈറ്റ് മണ്ണ് തന്നെയാണ്. ഇനി ഇടുക്കി, ഇടുക്കിയുടെ പ്രത്യേകത നമ്മൾ പറഞ്ഞു, കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജന തോട്ടം, അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല, വന്യജീവി സങ്കേതങ്ങളുള്ള ജില്ല, വനമുള്ള ജില്ല എന്നൊക്കെ ഇടുക്കിയെ കുറിച്ച് പറഞ്ഞു. അപ്പൊ നമ്മൾ സുഗന്ധവ്യഞ്ജന തോട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി സുഗന്ധവ്യഞ്ജനങ്ങൾ കുറേയധികം ഇവിടെ ഉണ്ടാവും. ഗ്രാമ്പു പ്രൊഡക്ഷൻ കൂടുതലാണ്, ഏലം കൂടുതലാണ്, കുരുമുളക് കൂടുതലാണ്. അപ്പൊ ഗ്രാമ്പുണ്ട്, ഏലുണ്ട്, കുരുമുളകുണ്ട്, ഇത് മൂന്നും ഇടുക്കിയിൽ. ഇനി തേയില ഇടുക്കിയിൽ തന്നെയാണ്. തേയില ഞാൻ വേറെ പറയാൻ കാരണം എന്താ വെച്ചാൽ പ്രത്യേകം സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തേയില ഇടുക്കിയിൽ മൂന്നാറാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പൊ തേയില മൂന്നാറാണ്. ഇനി വെളുത്തുള്ളി, കേരളത്തിൽ വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, അത് ഇടുക്കി ജില്ലയിലാണ്. സ്ഥലത്തിന്റെ പേര് വട്ടവട എന്നാണ്. ഏതാണ്? വട്ടവട. അപ്പൊ ഗ്രാമ്പു, ഏലം, കുരുമുളക് എന്നിവ എവിടെ തന്നെയാണ്? ഇടുക്കിയിൽ തന്നെയാണ്. ഇടുക്കിയിലെ മൂന്നാറിലെ തേയില കൃഷി കൂടുതലാണ്. ഇടുക്കിയിലെ വട്ടവടയിൽ എന്ത് കൃഷി ചെയ്യുന്നു? വെളുത്തുള്ളി കൃഷി ചെയ്യുന്നു. ഇടുക്കിയിലെ മറയൂര് ചന്ദനമരങ്ങൾക്ക് പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ചന്ദനമരങ്ങൾ കാണപ്പെടുന്നത് മറയൂർ. ഒന്നുകൂടെ പറയാം, ഇടുക്കി ജില്ലയിൽ ഗ്രാമ്പു, ഏലം, കുരുമുളക്, തേയില, വെളുത്തുള്ളി, ചന്ദനമരങ്ങൾ എന്നിവ ധാരാളം കാണപ്പെടുന്നു. അത് തേയില മൂന്നാറും വെളുത്തുള്ളി വട്ടവടയും ചന്ദനമരങ്ങൾ മറയൂരും കാണപ്പെടുന്നു. Next one Ernakulam. Ernakulam ജില്ലയില് കൈതച്ചക്കയാണ് ധാരാളം കാണപ്പെടുന്നത്. അപ്പൊ എറണാകുളം ജില്ലയിലെ പ്രൊഡക്ഷൻ ഏതാ കൂടുതൽ? കൈതച്ചക്ക. അത് എവിടെയാണ് സ്ഥലം എന്ന് ചോദിക്കുകയാണ്. എറണാകുളം ജില്ലയിൽ വാഴക്കുളം എന്ന് പറയുന്ന സ്ഥലത്താണ് കൈതച്ചക്ക പ്രൊഡക്ഷനിൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ എറണാകുളത്ത് വാഴക്കുളത്ത് എന്താണ്? കൈതച്ചക്ക. Next one Palakkad. ചില ചില ജില്ലകൾ നമ്മൾ നേരത്തെ നെല്ല് പഠിച്ചപ്പോ കേരളം, അതുപോലെ തന്നെ നാളികേരം പഠിച്ചപ്പോ നമ്മൾ പഠിച്ചു. അപ്പൊ നെല്ല് പഠിച്ചപ്പോ പാലക്കാട് നെല്ലുൽപാദനത്തിൽ മുന്നിലാണ് നമ്മൾ പഠിക്കുകയുണ്ടായി. കൂടാതെ നിലക്കടല, ധാരാളം നിലക്കടല പാലക്കാട് ജില്ലയിൽ പ്രൊഡക്ഷൻ നടത്തുന്നു. അടുത്തത് പരുത്തി, വളരെ പ്രധാനപ്പെട്ടതാണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് ഏതാണ്? അല്ലെങ്കിൽ പരുത്തി കൃഷി കേരളത്തിൽ എന്താ പറയാ കൃഷി ചെയ്യുന്ന സ്ഥലം എവിടെയാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. പരുത്തി കൃഷി ജില്ല ചോദിക്കുമ്പോൾ പാലക്കാടും സ്ഥലം ചോദിക്കുമ്പോൾ ചിറ്റൂരും മണ്ണ് ചോദിക്കുമ്പോൾ കറുത്ത മണ്ണും പറയും. അപ്പൊ പരുത്തി കൃഷി പാലക്കാട് ജില്ലയിൽ ചിറ്റൂരാണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണ്. റബ്ബറിന് അനുയോജ്യമായ മണ്ണ് ലാറ്ററൈറ്റ് മണ്ണ് അല്ലെ. ഇനി നെക്സ്റ്റ് വൺ ഓറഞ്ചും പാലക്കാട് ജില്ലയിലുണ്ട്. ഓറഞ്ച് എവിടെയാ കാണണേ? നെല്ലിയാമ്പതി. പാവങ്ങളുടെ ഊട്ടീന്നാ വിളിക്കണേ. ഏതിനെ? നെല്ലിയാമ്പതി. അപ്പൊ ഓറഞ്ച് നെല്ലിയാമ്പതി. അപ്പൊ പാലക്കാട് എന്തൊക്കെയുള്ളേ? നെല്ല്, നിലക്കടല, പരുത്തി കൃഷി ചിറ്റൂര് സ്ഥലത്ത്, ഓറഞ്ച് നെല്ലിയാമ്പതി എന്ന സ്ഥലത്ത്. ഇനി അടുത്ത കണ്ണൂര് കശുവണ്ടി. കണ്ണൂർ ജില്ലയിൽ ഏറ്റവും കൂടുതൽ എന്താണ്? കശുവണ്ടി. കശുവണ്ടിയെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ വേറെ പറയാനുണ്ട്, അത് നമുക്ക് പിന്നീട് പഠിക്കാം.
കണ്ണൂര് കശുവണ്ടി. അടുത്ത വയനാട് കാപ്പി ഇഞ്ചി വളരെ പ്രധാനമാണ്. വയനാട് ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ കാപ്പി ഇഞ്ചി. നെക്സ്റ്റ് വൺ കാസർഗോഡ് ആണെങ്കിലോ അടയ്ക്ക പുകയില വളരെ പ്രധാനമാണ്. അടയ്ക്കയും പുകയിലയും എവിടെയാണ്? കാസർഗോഡാണ്. കാസർഗോഡ് അടയ്ക്ക പുകയില. വയനാട് കാപ്പി ഇഞ്ചി. കണ്ണൂര് കശുവണ്ടി. പാലക്കാട് നെല്ല് നിലക്കടല. കൂടാതെ പാലക്കാട് ചിറ്റൂര് പരുത്തി, പാലക്കാട് നെല്ലിയാമ്പതി ഓറഞ്ച്. എറണാകുളത്ത് വാഴക്കുളത്ത് കൈതച്ചക്ക. ഇടുക്കിയില് മറയൂര് ചന്ദനമരം, മൂന്നാറില് തേയില, വട്ടവടയിൽ വെളുത്തുള്ളി. കൂടാതെ ഇടുക്കിയിൽ ഗ്രാമ്പു, ഏലം, കുരുമുളക്. ഇടുക്കിയെ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ജില്ല എന്ന് വിളിക്കുന്നു. നെക്സ്റ്റ് വൺ കോട്ടയത്ത് റബ്ബർ. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള ലാറ്ററൈറ്റ് മണ്ണാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യമായ മണ്ണ്. നെക്സ്റ്റ് വൺ കൊല്ലം ജില്ലയിൽ എള്ളാണ് കൂടുതൽ സ്ഥലം, ഓണാട്ടുകര. നെക്സ്റ്റ് വൺ തിരുവനന്തപുരത്ത് മരച്ചീനി. നെക്സ്റ്റ് വൺ ഇനി നമുക്ക് കുറച്ച് അപരനാമങ്ങളും കൂടെ നോക്കാം. അപരനാമങ്ങൾ പഠിക്കുകയാണെങ്കിൽ തീരൊന്നുമില്ല, പക്ഷെ അത്രയും അധികം അപരനാമങ്ങളുണ്ട്. അത് വഴിയെ നമുക്ക് ഇടയ്ക്ക് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് അപരനാമങ്ങൾ പഠിക്കാം. പക്ഷെ ഇപ്പൊ ചോദിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ടതുമായിട്ടുള്ള കുറച്ച് അപരനാമങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് പഠിക്കണം കേട്ടോ. അതും കൂടെ ഒന്ന് നോക്കാം നമുക്ക്. ഏലം സുഗന്ധവിളകളുടെ റാണി എന്നാണ് ഏലത്തെ വിളിക്കുന്നത്. ഏലം എന്താണ്? സുഗന്ധവിളകളുടെ റാണിയാണ് ഏലം. കൂടാതെ പറുദീസയിലെ വിത്തും ഏത് തന്നെയാണ്? ഏലം തന്നെയാണ്. അപ്പൊ സുഗന്ധവിളകളുടെ റാണി, പറുദീസയിലെ വിത്ത് ഏലം. സുഗന്ധവിളകളുടെ റാണി, പറുദീസയിലെ വിത്ത് ഏലം. അപ്പൊ സുഗന്ധവിളകളുടെ രാജാവോ ആരാണ്? കുരുമുളകാണ്. റാണി ഉണ്ടെങ്കിൽ രാജാവ് വേണ്ടേ? സുഗന്ധവിളകളുടെ രാജാവ് കുരുമുളക്. യവനപ്രിയ കുരുമുളക്, കറുത്ത സ്വർണം കുരുമുളക്. എന്താ പറഞ്ഞേ? സുഗന്ധവിളകളുടെ രാജാവ് കുരുമുളക്, യവനപ്രിയ എന്നറിയപ്പെടുന്നത് കുരുമുളക്, കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നതും കുരുമുളക്. അടുത്തത് പരുത്തി. യൂണിവേഴ്സൽ ഫൈബർ എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് ഏതാണ്? പരുത്തി. അപ്പൊ കറുത്ത സ്വർണം കുരുമുളകാണെങ്കിൽ വെളുത്ത സ്വർണം പരുത്തിയാണ്. പൊളിച്ചു കഴിയുമ്പോൾ നല്ല വെളുത്ത കളറാണ് അല്ലേ? പക്ഷെ അനുയോജ്യമായ മണ്ണ് കറുത്ത മണ്ണാണ് നമ്മൾ പഠിച്ചു അല്ലെ പരുത്തി കൃഷിക്ക്. അപ്പൊ പരുത്തിയെ നമ്മൾ എന്ത് വിളിക്കുന്നു? വെളുത്ത സ്വർണം എന്ന് വിളിക്കുന്നു. വേറെന്താ പേര്? യൂണിവേഴ്സൽ ഫൈബർ എന്ന് കൂടെ വിളിക്കുന്നു. അടുത്ത കൂർക്ക. ഇതും LDC പരീക്ഷയ്ക്കൊക്കെ ധാരാളം കണ്ടിട്ടുണ്ട് കേട്ടോ. ചൈനീസ് പൊട്ടാറ്റോ കൂർക്ക. ഏതാണ്? ചൈനീസ് പൊട്ടാറ്റോ എന്നറിയപ്പെടുന്നത് കൂർക്ക. മാമ്പഴം പഴങ്ങളുടെ രാജാവാണ് അത്രേ മാമ്പഴം. അപ്പൊ പഴങ്ങളുടെ റാണി ആരാ? മാംഗോസ്റ്റിനാണ്. പഴങ്ങളുടെ രാജാവ് മാമ്പഴം, പഴങ്ങളുടെ റാണി മാംഗോസ്റ്റിൻ. അടുത്തത് ചണം. ചണത്തെ സുവർണ നാര് എന്ന് വിളിക്കുന്നു. സുവർണ നാര് എന്നറിയപ്പെടുന്നത് ചണം.
നെക്സ്റ്റ് വൺ പച്ച സ്വർണം. അപ്പൊ നമ്മൾ വെളുത്ത സ്വർണം പഠിച്ചു, കറുത്ത സ്വർണം പഠിച്ചു. ഇനി പച്ച സ്വർണം പറയണം. പച്ച സ്വർണം ഏതാ? വാനില. അപ്പൊ പച്ച സ്വർണം വാനില, സുവർണ നാരച്ചണം, പഴങ്ങളുടെ റാണി മാംഗോസ്റ്റിൻ, പഴങ്ങളുടെ രാജാവ് മാമ്പഴം, ചൈനീസ് പൊട്ടാറ്റോ കൂർക്ക, വെളുത്ത സ്വർണം പരുത്തി, യൂണിവേഴ്സൽ ഫൈബർ പരുത്തി, സുഗന്ധവിളകളുടെ രാജാവ് കുരുമുളക്, യവനപ്രിയ കുരുമുളക്, കറുത്ത സ്വർണം കുരുമുളക്, സുഗന്ധവിളകളുടെ റാണി ഏലം, പറുദീസയിലെ വിത്തും ഏലം. അപ്പൊ നമ്മൾ ഇന്ന് കേരളത്തിലെ കൃഷിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പഠിച്ചത്. കുറച്ച് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങള് അല്ലെ, ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ നടക്കുന്നത് എവിടെയാണ്, കർഷകർക്ക് കൊടുക്കുന്ന അവാർഡുകളുടെ പേരെന്താണ്, അവരെ നാമങ്ങൾ എന്താണ്, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെടുന്നു എങ്കിൽ, നല്ല ഭംഗിയായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ക്ലാസ് ആദ്യമായി കാണുന്ന കുട്ടികളാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഞാൻ ഡെയിലി നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകൾ നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുള്ളൂ. അപ്പോൾ ഒരു ക്ലാസ്സും കൂടെ നമുക്കിനി കൃഷിയുടെ ബാക്കിയുണ്ട്. അടുത്ത ക്ലാസ്സിൽ കൃഷിയുടെ ലാസ്റ്റ് പാർട്ടുമായിട്ട് വീണ്ടും കാണാം.